ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മസാലകളുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ മസാലയും മീറ്റ് മസാലയും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിലും നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ടിന് എന്ത് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അമ്പത് ഗ്രാം പെരിഞ്ചീരകം, ഇവിടെ നല്ല വലിയ ജീരകമില്ലേ അത്. പിന്നെ നമുക്ക് കറുവപ്പട്ട, അതൊരു പത്ത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഏലക്കായും ഒരു പത്ത് ഗ്രാം. പിന്നെ ഇത് നമ്മുടെ സാജീരകം എന്ന് പറയും, അത് നമ്മൾ ഈ മസാലകളിലൊക്കെ ഇടുന്നത് തന്നെ. അപ്പോൾ ഇത് ഒരു അഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ തക്കോലം, നമ്മൾ ഈ പൂ പോലെ കാണുന്നില്ലേ, ഇതും ഒരു അഞ്ച് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ കരിയാമ്പൂവ്, അതൊരു അഞ്ച് ഗ്രാം. ഇതൊക്കെ അഞ്ച് ഗ്രാം വീതം മതി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നല്ല ജീരകം, അതും ഒരു അഞ്ച് ഗ്രാം. ഇത് നമ്മുടെ ജാതിക്കായയുടെ കായാണ്. അപ്പം ഞാൻ ജാതിപത്രിക എൻ്റെ കയ്യിലില്ല, അപ്പം അത് കാരണം ഈ രണ്ട് കായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കുരുമുളക്, അതും ഒരു അഞ്ച് ഗ്രാം മതി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മസാല കൂട്ടുകളൊക്കെ ചുവന്ന കളറിലായിരിക്കും. അപ്പോൾ അതിലവർ ചെയ്യണത് നമ്മൾ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യണത്. അപ്പം നമുക്കത് ചെയ്യണ്ട, നമ്മുടെ വീട്ടിൽ നമ്മളിത് മസാല ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി പൊടിച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ മുളകൊക്കെ നമ്മൾ സാധാരണ എണ്ണ പോലെ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോഴാണ് അതിന് കൂടുതൽ മണം നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നന്നായി ഒന്ന് ചൂടാക്കിയാണ് പൊടിക്കേണ്ടത്. നമ്മൾ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് നന്നായി പൊടിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വെയിലില്ലെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിലിട്ട് ചെറുതായിട്ട് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ച് വെച്ചാൽ നമ്മുടെ ഈ മസാല കൂട്ട് നമുക്ക് കുറേ കാലം കേടുകൂടാതിരിക്കും. അപ്പോൾ നമുക്ക് ഈ മസാല ഒന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മുടെ ചീഞ്ചട്ടി ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൂടി ഒരുമിച്ചിട്ട് അത് ചൂട് ഒരേപോലെ ആവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കറുവപ്പട്ടയുടെ ഇതിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ കൂട്ടങ്ങൾ തന്നെ ഇട്ടിട്ട് ചൂടാക്കിയോളാം, അല്ലെങ്കിൽ പലതിനും ചൂടുകൾ ഒരേപോലെ കിട്ടില്ല കേട്ടോ. അധികം കരിഞ്ഞു പോവാണ്ട് നമ്മൾ ചൂടാക്കിയോളൂ കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. നമ്മുടെ ഈ കറുവപ്പട്ടയ്ക്കാണ് കുറച്ച് നേരം ചൂട് വേണ്ടത്. അപ്പോൾ അത് കാരണമാണ് ആദ്യം അതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കുന്നത്. അപ്പോൾ നമ്മുടെ കറുവപ്പട്ട ഏതാണ്ട് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജാതിക്കായ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നതിന് നമുക്ക് പറ്റണില്ലെങ്കിൽ ഓരോന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ട് വേണമെങ്കിലും ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചൂടാക്കി കാണിച്ചു തരാം. ഇനി നമ്മൾ തക്കോലം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൂവില്ലേ, അതിട്ട് കൊടുക്കുക. അത് കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മതി അത്.
ഒന്ന് പൊട്ടിച്ച് കൈ കൊണ്ടൊന്ന് അതിൽ തിരിച്ചിട്ടിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് ചൂടായി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ കറിയാമ്പൂ ഇട്ട് കൊടുക്കാം. ഞാനത് വെയിലത്ത് വെച്ചിട്ടാണ് സാധാരണ പൊടിച്ച് വെക്കാറ്. നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചൂടാക്കിയിട്ട് പൊടിക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ഏലക്കായ, ഇനി നമുക്ക് കുരുമുളക് പൊടി, കുരുമുളക് ഇട്ട് കൊടുക്കുക. മിളകും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചിലരിട്ടിട്ടാണ് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മസാല കൂട്ടിൽ കാണുന്നത്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി. മിളകൊക്കെ നമ്മുടെ ആവശ്യത്തിന് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ ചൂടായി കഴിഞ്ഞു. ഇനി നമ്മുടെ സാജീരകവും നല്ല ജീരകവും പെരുംജീരകവും കൂട്ടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് അധികം നേരമൊന്നും ഇരിക്കണ്ട കേട്ടോ. പെരുംജീരകമാണ് ഇത്തിരി കൂടുതൽ വേണ്ടത്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. ഇപ്പം നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി വെക്കാം. ഇനി ഇതൊന്ന് നന്നായി ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ട് വേണം നമുക്കിത് മിക്സിയിൽ പൊടിച്ച് വെക്കാൻ. ഇപ്പം ഇതിൽ തന്നെ ഇരുന്നോട്ടെ. ഇതിപ്പോൾ അധികം ചൂടില്ലാതെ തന്നെ ചെറിയ ചൂടിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ചൂടിൽ തന്നെ കുറച്ചും കൂടി നേരം ഇരുന്ന് ഒന്ന് മൂത്തോളും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മസാല കറുത്തിരിക്കും. അപ്പോൾ അതിരിക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇനി നമുക്കത് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ മസാല ഒന്നും കരിഞ്ഞിട്ടില്ല, നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ മസാല നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ ജാറിലിട്ടിട്ട് പൊടിക്കാം. അപ്പോൾ ഈ സാജീരകം എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. അത് നമ്മൾ മേടിച്ച് പൊടിച്ച് വെച്ചോളൂ, ഇതിൻ്റെ കൂടിയിട്ട് പൊടിച്ചോളൂ. അപ്പോഴാണ് നല്ല മണം കൂടുതൽ കിട്ടുക കേട്ടോ. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കാം.
ഇത് നമ്മുടെ മസാല നന്നായി ഇതാ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ തന്നെയാണ് വീട്ടിലൊക്കെ പൊടിച്ച് വെക്കാറ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ മസാല അവിടെ പൊടിച്ച് ശരിയായിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഈർപ്പമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ നമ്മളിത് അടച്ച് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ മസാല കുറേ നാൾ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാം. അനിയത്തി ദുബായിലായ കാരണം അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പൊടിച്ചു കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അവൾക്ക് കുറേ നാളിങ്ങനെ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലായാലും ഇതേപോലെ പൊടിച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ മിളകും മല്ലിപ്പൊടിയും മഞ്ഞ മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് പൊടിക്കണമെന്നില്ല. അപ്പോൾ ഇത് നമ്മൾ മസാലയായിട്ട് ഇടുമ്പോൾ ഇത് ഒരു സ്പൂൺ ഇട്ടാൽ മതി. മറ്റേതാകുമ്പോൾ രണ്ടോ മൂന്ന് സ്പൂണൊക്കെ ഇടണമെന്നല്ല അവർ പറയാറ്. അതിന് പകരം നമുക്ക് ഈ ഒരു മസാല ഒരു സ്പൂൺ ഇട്ടാൽ നമ്മുടെ ചിക്കൻ കറിയും മട്ടൻ കറി ബീഫും ഒക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.